എത്ര വ്യക്തിഗത പ്രാർത്ഥന.
എം ടി സാറിന്റെ സ്മരണയ്ക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ. ഞങ്ങൾ കലാകാരന്മാർക്ക് മാത്രമല്ല, മലയാള ഭാഷയ്ക്ക് തന്നെ ഇന്ന് ഒരു തീരാ ദുഃഖം ഉള്ള ദിവസമാണ്. കാരണം ആചാര്യനായ എനിക്ക് പരമഗുരുസ്ഥാനത്തുള്ള പൂർണ്ണ ആശീർവാദത്തോടെ എന്നെ അനുഗ്രഹിച്ച് സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ എൻ്റെ ഗുരുനാഥൻ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ ആശീർവാദവും അനുഗ്രഹവും കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ വന്ന സമയത്ത് എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ വളർന്നത്. അതുല്യരായ സംവിധായകർ, ഹരിഹരൻ സാറിനെ പോലത്തെ സംവിധായകർ, അദ്ദേഹത്തിൻ്റെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് എം ടി സാറിനൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ എവിടെ കണ്ടാലും മക്കളോടുള്ള വാത്സല്യം, ആ അനുഗ്രഹം തന്നെയാണ് ഞങ്ങളുടെ ശക്തി. ഇന്നും ഒരു പ്രചോദനവും. ഇപ്പൊ ഫിസിക്കലി എം ടി സാർ ഇല്ലെങ്കിലും ആ അദ്ദേഹത്തിന്റെ ആ ബ്ലെസ്സിങ്സ് എന്നും ഞങ്ങളെ ഗൈഡ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റ് കമ്മ്യൂണിറ്റി, because അത്തരം മഹാരഥന്മാരുടെ ക്രാഫ്റ്റ് ആൻഡ് വർക്ക് വരും കാല തലമുറകൾക്കും ഇൻസ്പയറിങ്ങും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും.